നമ്മുടെ ഉപവാസ സമയം ഭക്ഷണം ഒഴിവാക്കിയിട്ട് വെറുതെ ഇരിക്കരുത് ഭക്ഷണം ഒഴിവാക്കിയിട്ട് ടി വി കണ്ടോണ്ടിരിക്കരുത് ഭക്ഷണവും ഉറങ്ങരുത് ഉപവസിക്കുന്ന സമയം മീൻസ് നമ്മൾ ഭക്ഷണവും പൂർണ്ണമായി ദൈവവചനത്തിലും പ്രാർത്ഥനയിലും ഒഴുകിക്കൊണ്ട സമയത്തെ നാം ശരീരത്തെ ദണ്ണിപ്പിച്ചുകൊണ്ട് ഒരിക്കലും ദൈവം പറയുന്നില്ല ശരീരത്തെ ദണ്ഡിപ്പിച്ചുകൊണ്ട് നമ്മൾ ഉപവാസം എടുക്കണം അങ്ങനെ ദൈവം സാധാൻ കീഴടക്കാൻ ശ്രമിക്കുന്നുവെന്ന് നിങ്ങൾക്ക് തോന്നുകയാണ് വചനം കൊണ്ട് നിങ്ങൾ ഫൈറ്റ് ചെയ്യുക യേശു കണ്ടോ വചനം കൊണ്ട് ഫൈറ്റ് ചെയ്തു സാത്താനോട് വചനം കൊണ്ട് ഫൈറ്റ് ചെയ്തു ആ നിലയിൽ നിന്നുള്ള വ്യക്തിയെ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്ത് നിങ്ങളുടെ ആരോഗ്യം കൊണ്ടോ നിങ്ങളുടെ കഴിവ് കൊണ്ടോ നിങ്ങളുടെ സമ്പത്ത് കൊണ്ടോ നിങ്ങൾക്ക് കഴിയുന്നൊരു വ്യക്തി ഇപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് ഈ സെക്കൻഡിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് ഈ മീറ്റിങ്ങിന് ശേഷം ഈ വചനം കേട്ടതിന് ശേഷം നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് ഇന്നൊരു അവസരം നെയ്യാൻ കഴിയും ആ സമയം നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്ത് നിങ്ങളുടെ കൈ കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്ത് നിങ്ങളുടെ ശക്തി കൊണ്ടൊന്ന് സപ്പോർട്ട് ചെയ്ത് നിങ്ങളുടെ ബന്ധങ്ങൾ കൊണ്ടൊന്ന് സപ്പോർട്ട് ചെയ്ത് നിങ്ങളുടെ കോണ്ടാക്ട് കൊണ്ടൊന്ന് സപ്പോർട്ട് ചെയ്ത് നിങ്ങളുടെ സമ്പത്ത് കൊണ്ടൊന്ന് സപ്പോർട്ട് ചെയ്ത് നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ടൊന്ന് സപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് ഒരു നന്മ ചെയ്യാൻ കഴിയുമെങ്കിൽ നിങ്ങൾ കാരണം ബൈബിൾ പറയുന്നു അന്യായ ബന്ധനങ്ങളെ മുഖത്തിന്റെ അമിക്കയറുകൾ നമ്മുടെ എല്ലാ മനസ്സിനെയും ചിന്തകളെയും ഒക്കെ പിടിച്ചു കെട്ടിവെച്ചിരിക്കുന്ന അന്യായ ബന്ധനങ്ങൾ യേശുവിന്റെ നാമത്തിന് സന്ദേശം ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തീരും എങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ വളരെ ഫലം ചെയ്യുന്നതും നിങ്ങൾക്ക് തീർച്ചയായും പ്രാക്ടീസ് ചെയ്ത് ജയം ഉറപ്പിക്കാൻ കഴിയുന്നതുമാകുന്ന ഒരു സന്ദേശമാണ് ഞാൻ ഈ പത്ത് മിനിറ്റിനകത്ത് നിങ്ങൾക്ക് കൈമാറാൻ പോകുന്നത് നിങ്ങൾ ഉപവസിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ഉപവസിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ ഉപവാസത്തിൽ എങ്ങനെ കുറച്ചും കൂടെ ഇഫക്റ്റീവായി നിങ്ങൾക്ക് സമയത്തെ മാനേജ് ചെയ്യാം എന്ന് നിങ്ങൾ ചിന്തിച്ചിരിക്കുകയാണെങ്കിൽ ഈ പത്ത് മിനിറ്റുള്ള സന്ദേശം നിങ്ങളുടെ ജീവിതത്തിന് വളരെ വളരെ ഫലം ചെയ്യും തീർച്ചയായും പ്രിയപ്പെട്ട സുഹൃത്ത് ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നത് പോലെ പതിനായിരക്കണക്കിന് ജനങ്ങൾക്ക് പ്രയോജനപ്പെടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇപ്പോൾ തന്നെ ഈ വീഡിയോക്ക് നിങ്ങളൊരു തംസപ്പ് കൊടുത്തേക്കുക ഒരു ലൈക്ക് കൊടുത്തേക്കുക നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇതുപോലുള്ള നല്ല മെസ്സേജസ് ലഭിക്കുവാൻ അനുഗ്രഹിക്കപ്പെട്ട ശുശ്രൂഷകൾ നിങ്ങൾക്ക് ലഭിക്കുവാൻ നിങ്ങൾ ഈ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക വീഡിയോ കഴിയുമെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക ഉപവാസം നമ്മൾ എല്ലാവരും എടുത്തിട്ടുള്ള ഒരിക്കലെങ്കിലും ഉപവസിക്കാത്ത ആരുമില്ല ദൈവസന്നിധിയിൽ ഫാസ്റ്റ് ചെയ്യാത്ത ആരുമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല അങ്ങനെയാണെങ്കിൽ നമ്മൾ എടുത്ത ഉപവാസങ്ങളെല്ലാം നമുക്ക് ഫലം ചെയ്തുവോ എന്ന് നമ്മൾ രണ്ടാമത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു മൂന്നാമത് ചിന്തിക്കുക അങ്ങനെയാണെങ്കിൽ ഫലപ്രദമായി എങ്ങനെ ഉപവസിക്കാം ഒന്നാമത് ഞാൻ നിങ്ങളോട് പറയട്ടെ ഉപവാസം എന്ന് പറയുന്നത് ഭക്ഷണം ഒഴിവാക്കിയിട്ടുള്ള ഒരു വെറുതെ ഇരിക്കലല്ല രണ്ട് ഭക്ഷണം ഒഴിവാക്കിയിട്ടുള്ള ഒരു സമരവുമല്ല ഉപവാസം അല്ലെങ്കിൽ ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത് കർത്താവ് യേശു ക്രിസ്തു പഠിപ്പിച്ചത് പ്രകാരം നോക്കുകയാണെങ്കിൽ വിശുദ്ധന്മാരുടെ ജീവിത രീതികൾ അവരുടെ ഉപവാസ ചരിത്രത്തിൽ നിന്ന് പഠിക്കുകയാണെങ്കിൽ ഇതൊരാതിശക്തമായ ആത്മീയ ആയുധമാണ് ബാക്കും മറക്കണ്ട ഇതൊരതിശക്തമായ ആത്മീയ ആയുധമാണ് ഒന്നാമതായി ഈ ആയുധം എന്ന് പറയാൻ കാരണം ഇത് നമ്മെ ദൈവത്തോടടുപ്പിക്കുന്ന ഒന്നാണ് യാക്കോബിന്റെ ലേഖനം നാലാമത്തെ അധ്യായം എട്ടാമത്തെ വാക്യം പഠിക്കുമ്പോൾ ഇങ്ങനെ അവിടെ കാണാം ദൈവത്തോട് അടുത്ത് ചെല്ലുവിൻ എന്നാൽ അവൻ നിങ്ങളോടും അടുത്ത് വരും ദൈവത്തോട് അടുത്ത് ചെല്ലുന്ന ഒരു സമയം ഫാസ്റ്റിംഗ് ടൈമാണ് പ്രാർത്ഥിക്കുന്ന സമയം നമ്മൾ ദൈവത്തോട് അടുത്ത് ചെല്ലാറുണ്ട് ആരാധിക്കുന്ന സമയം നമ്മൾ ദൈവത്തോട് അടുത്ത് ചെല്ലാറുണ്ട് എന്നാൽ ഫാസ്റ്റിംഗിൽ എങ്ങനെ ഒരു പ്രത്യേക ബന്ധം ഉണ്ടാകുന്നു എങ്ങനെ ഒരു പ്രത്യേകമാകുന്ന ഒരു കണക്ഷൻ ഹെവനുമായി ഉണ്ടാകുന്നു എന്ന് ചോദിച്ചാൽ നമ്മുടെ ഒരു ഡിസിഷൻ അതായത് നമുക്ക് വേണ്ടപ്പെട്ട ചിലതിൽ നിന്ന് ഒഴിഞ്ഞു മാറി ഞാൻ ആ സമയം ദൈവത്തിനായി ദൈവനാമത്തിനായി ചിലവിടുമെന്നുള്ളൊരു ഡിസിഷൻ സ്വർഗം ഭയങ്കരമായി അക്സെപ്റ്റ് ചെയ്യുന്ന ഒന്നാണ് ഭയങ്കരമായി സ്വർഗം അക്സെപ്റ്റ് ചെയ്യുന്ന ഒന്നാണ് അതുകൊണ്ടാണ് നാം യാക്കോബിന്റെ ലേഖനത്തിൽ വായിച്ചത് ഇത് അതിശക്തമാകുന്ന ഒരാത്മീയ ആയുധമാണ് എന്ന് രണ്ടാമത്തേത് സങ്കീർത്തനങ്ങളുടെ പുസ്തകം മുപ്പത്തി അഞ്ചാം സങ്കീർത്തനം മുപ്പത്തി അഞ്ചാം സങ്കീർത്തനം നിങ്ങളെല്ലാവരും ബൈബിൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ബൈബിൾ എടുക്കുന്നതും ഇത് നോട്ട് ചെയ്ത് വെക്കുന്നതും നിങ്ങൾക്ക് വളരെ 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 പ്രയോജനപ്പെടും നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നോക്കാൻ വളരെ സഹായിക്കും മുപ്പത്തി അഞ്ചാമത്തെ സങ്കീർത്തനം അതിന്റെ പതിമൂന്നാമത്തെ വാക്യം പറയുന്നത് ഞാനോ അവർ ദീനമായി കിടന്നപ്പോൾ ഉപവാസം കൊണ്ട് ഞാൻ ആത്മതപനം ചെയ്തു എന്റെ പ്രാർത്ഥന എന്റെ മാർവിടത്തിലേക്ക് മടങ്ങി വന്നു അവനവനെ തന്നെ ദൈവസന്നിധിയിൽ ഒന്ന് ഒന്ന് ചെയ്യാൻ ആയിത്തീരാൻ ഉപവാസം നമ്മെ സഹായിക്കുന്നു രണ്ട് ദൈവത്തിന്റെ വചനം പറയുന്നു ഞാൻ ദീനമായി കിടന്നപ്പോൾ രട്ടെടുത്തു നോക്കൂ നമ്മുടെ ലൈഫിൽ വരുന്ന ഓരോ കത്ത് നമ്മുടെ ലൈഫിൽ വരുന്ന ഓരോ ഇൻസിഡൻറ്റിനകത്ത് നമ്മൾ പ്രാർത്ഥിക്കുക എന്നതിനേക്കാൾ ഒരു പടി അല്ലെങ്കിൽ ഒരു രണ്ട് പടി നമുക്ക് കൂടുതൽ പ്രയോജനം ചെയ്യും ഉപവാസത്തോടു പ്രാർത്ഥിക്കുക എന്നുള്ളത് നമ്മൾ ദീനമായി കിടക്കുമ്പോൾ പ്രാർത്ഥിക്കാറുണ്ട് ഒരു സ്ട്രഗിൾ ജീവിതത്തിൽ വരുമ്പോൾ പ്രാർത്ഥിക്കാറുണ്ട് ക്രൈസിസ് വരുമ്പോൾ പ്രാർത്ഥിക്കാറുണ്ട് എന്നാൽ ഉപവാസത്തോടു കൂടിയ പ്രാർത്ഥന അത് നിങ്ങൾക്ക് മനസ്സിലാവണം എന്നുണ്ടെങ്കിൽ മത്തായിയുടെ സുവിശേഷം മത്തായി എഴുതിയ സുവിശേഷം പതിനേഴിന്റെ ഒന്ന് നിങ്ങളൊന്ന് നോക്കി മത്തായി എഴുതിയ സുവിശേഷം പതിനേഴ് ഇരുപത്തി ഒന്ന് നമ്മൾ നോക്കുമ്പോൾ അവിടെ കാണാം നിങ്ങൾക്ക് കടുക് മണിയോളം വിശ്വാസം ഉണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്ന് അങ്ങോട്ട് നീങ്ങുക എന്ന് പറഞ്ഞാൽ അത് നീങ്ങും നിങ്ങൾക്കൊന്നും അസാധ്യമാകുകയില്ല ബ്രാക്കറ്റ് കണ്ടോ നിങ്ങൾ നിങ്ങൾക്കൊന്നും അസാധ്യമാകുകയില്ല യേശു കർത്താവ് പറയാണ് നിങ്ങൾ ഈ മലയോട് നീങ്ങാൻ പറഞ്ഞാൽ നിങ്ങൾക്കൊന്നും അസാധ്യമാകുകയില്ല അവിടെ ഒരു ബ്രാക്കറ്റ് ബ്രാക്കറ്റ് ഈ നമ്മൾ ശ്രദ്ധിക്കാതെ ശ്രദ്ധിക്കാതെ ഈ ബ്രാക്കറ്റ് നമ്മൾ ആ വായിക്കുന്നത് കണ്ടിന്യൂ ചെയ്തു എന്നാലും ശ്രദ്ധാലും പ്രാർത്ഥനയാലും അല്ലാതെ ഈ അത് വിട്ടുപോകുന്നില്ല നമ്മൾ ബ്രാക്കറ്റ് ശ്രദ്ധിക്കുന്നില്ല നിങ്ങൾ ശ്രദ്ധിക്കുക ഒരു മനുഷ്യന്റെ ലൈഫിൽ ഈ ഒരു നിങ്ങൾ ശ്രദ്ധിക്കണേ ഈ ഒരു മനുഷ്യന്റെ ലൈഫിൽ ഒരു ബ്രാക്കറ്റ് എന്ന് ഭയങ്കര ആണ് ഒരു ബ്രാക്കറ്റ് ബാക്കി കാര്യങ്ങളൊക്കെ ബൈബിളിന്റെ എല്ലാ വചനങ്ങളും ബ്രാക്കറ്റിനകത്തല്ല അല്ല ഇട്ടേക്കുന്നു ചില പ്രത്യേക സന്ദർഭങ്ങൾ സാഹചര്യങ്ങൾ വിഷയങ്ങളൊക്കെ ബ്രാക്കറ്റിനകത്ത് ഇട്ടുണ്ട് ഈ യൂട്ടിലൈസ് ചെയ്യണം ഇന്ന് ദൈവാത്മാവ് ആരോടും പറയുന്നു ഇതിനകത്ത് ചിലരെ ദൈവം ഒരു ബ്രാക്കറ്റ് പിരീഡിനകത്ത് നിർത്തിയേക്കുകയാണ് നിങ്ങൾക്ക് എല്ലാ കാലവും പോരാടേണ്ട ഒരു സമയം അല്ല എല്ലാ കാലവും നിങ്ങളുടെ ഒരു ടൈം അല്ല എല്ലാ കാലവും നിങ്ങൾക്ക് ബന്ധനല്ല എല്ലാ കാലവും നിങ്ങൾക്ക് പോരാട്ടം അല്ല ഈ ചെറിയ ബ്രാക്കറ്റ് പീരീഡ് നിങ്ങൾ എങ്ങനെ യൂസ് ചെയ്യുന്നു എന്ന് ദൈവം നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ കർത്താവ് ചിലരെ നോക്കുന്നു നിങ്ങളുടെ ഈ ഒരു ടൈം നിങ്ങൾ എങ്ങനെ വിനിയോഗിക്കുന്നു നിങ്ങൾക്ക് ലഭിക്കുന്ന അവസരം എങ്ങനെ വിനിയോഗിക്കുന്നു നിങ്ങൾക്ക് കർത്താവ് തരുന്ന ഒരു ബ്രാക്കറ്റ് പീരീഡിനെ നിങ്ങൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു നിങ്ങൾക്ക് ദൈവം തന്നിരിക്കുന്ന ഗിഫ്റ്റുകൾ നിങ്ങൾക്ക് ദൈവം തന്നിരിക്കുന്ന സമ്പത്ത് നിങ്ങൾക്ക് ദൈവം തന്നിരിക്കുന്ന ഓരോ ഓരോ ബ്ലസ്സിൽ നിങ്ങൾക്ക് ദൈവം തന്നിരിക്കുന്ന ഈ ഒരു സഹനത്തിന്റെ ടൈം ഈ ഒരു കഷ്ടതയുടെ നിങ്ങൾ എങ്ങനെ വിനിയോഗിക്കുന്നു എങ്ങനെ വിനിയോഗിക്കുന്നു ദൈവം അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ് ആ പറയാണ് എന്നിരുന്നാലും അല്ലെങ്കിൽ എങ്കിലും പ്രാർത്ഥനയാലും ഉപവാസത്താലും അല്ലാതെ ഈ ജാതി നീങ്ങി പോകുന്നില്ല മലയെ ജാതിയോടാണ് ഉപമിച്ചിരിക്കുന്നത് മലയെ ജാതിയോടാണ് ഉപമിച്ചിരിക്കുന്നത് അപ്പൊ ഒരു ജാതി നീങ്ങിപ്പോകാൻ മാർ എന്ന് പറഞ്ഞ ഒരു അതിനകത്തൊരു ശക്തി വേണം ഒരാളെ നമ്മൾ ഡീൽ ചെയ്യുന്ന പോലെ അല്ല അഞ്ചു പേരെ ഡീൽ ചെയ്യുന്നു അതുപോലല്ല പത്ത് പേരെ ഡീൽ ചെയ്യുന്നു പത്ത് പേരെ ഡീൽ ചെയ്യുന്ന ബലം പോരാ ഇരുപത് പേരെ ഡീൽ ചെയ്യ അപ്പൊ ഒരു ജാതി നീങ്ങി പോകണമെങ്കിൽ ഓ മൈ ജീസസ് ഒരു ജാതി നീങ്ങി പോകണമെങ്കിൽ ആ ബലം പുറപ്പെടണം അതുകൊണ്ട് യേശു പറഞ്ഞത് എന്നിരുന്നാലും എങ്കിലും ഉപവാസത്താലും പ്രാർത്ഥനയാലും അല്ലാതെ നീങ്ങി പോകുന്നില്ല അപ്പോ ഉപവാസ നമ്മൾ ഒരു ഒരു വിഷയത്തിന് പ്രാർത്ഥിക്കുക എന്ന ഒരു തീരുമാനവും ഉപവാസത്തോടുകൂടെ പ്രാർത്ഥിക്കുക എന്ന തീരുമാനവും രണ്ടും ഭയങ്കര വ്യത്യാസമുണ്ട് കാരണം ഒരു വിഷയത്തിന്റെ പുറകിൽ ഒരു ഫോഴ്സ് ഉണ്ടെങ്കിൽ ആ ഫോഴ്സിനെ ഡീൽ ചെയ്യാൻ നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യത്തോടു കൂടിയ പ്രാർത്ഥന മാത്രം പോരാ നമ്മുടെ ആത്മാവിന്റെ കൂടിയ ആരോഗ്യത്തോടുകൂടിയ ഒന്ന് ടൈപ്പ് ചെയ്യാൻ പറ്റുമോ നിങ്ങൾക്ക് ശരീരത്തിന്റെ ആരോഗ്യത്തോടു കൂടിയ പ്രാർത്ഥനയേക്കാൾ ആത്മാവിലെ ശക്തിയോടുകൂടിയ പ്രാർത്ഥന ഫലം ചെയ്യും ഒന്ന് ടൈപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ മടിയില്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് ടൈപ്പ് ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യമാണെങ്കിൽ നിങ്ങൾ താഴെ ടൈപ്പ് ചെയ്ത് ശരീരത്തിന്റെ ആരോഗ്യത്തിന്റെ ശരീരത്തിന്റെ ആരോഗ്യത്തോടു കൂടിയ പ്രാർത്ഥനയേക്കാൾ ആത്മാവിലെ ശക്തിയോടു കൂടിയ പ്രാർത്ഥന വളരെ ഫലം ചെയ്യുന്നു ആ ലളൂ അതുകൊണ്ട് യേശു കർത്താവ് പറയുന്നത് നിങ്ങൾ ഉപവാസത്തോടു ഉപവാസത്തോടുകൂടെ പ്രാർത്ഥിക്കുക അപ്പൊ നിങ്ങൾ ഇവിടെ കണ്ടായിരുന്നോ ഒരു വിഷയത്തിന് വേണ്ടി നാം പ്രാർത്ഥിക്കുന്ന സമയം ഒരു വിഷയത്തിന് വേണ്ടി നാം പ്രാർത്ഥിക്കുന്ന സമയം ഉപവാസത്തോടുകൂടെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ അത് വളരെ ഫലം ചെയ്യും ആ ഉപവാസം എങ്ങനെ എടുക്കണം ഇതും കൂടെ പറഞ്ഞ് ഞാൻ നിർത്താൻ പോവുക ഉപവാസം എങ്ങനെ എടുക്കണം ഉപവാസം നമുക്ക് പല രീതിയിൽ എടുക്കാം മോർണിംഗ് സിക്സ് ടു ഈവനിങ് സിക്സ് വരെ എടുക്കാം ഒരു നേരത്തെ ഫുഡ് കഴിച്ച് രണ്ടു നേരത്തെ ഫുഡ് സ്കിപ്പ് ചെയ്ത് നമുക്ക് എടുക്കാം വെള്ളം മാത്രം കുടിച്ചുകൊണ്ട് വെള്ളവും ഭക്ഷണവും മാറ്റി മാറ്റിക്കൊണ്ട് പൂർണമായും നമുക്ക് ഉപവസിക്കാം ഫ്രൂട്ട്സ് മാത്രം കഴിച്ചുകൊണ്ട് ഉപവസിക്കാം പല രീതികളിൽ ബൈബിളിൽ നമുക്ക് ഉപവാസത്തിന്റെ മാതൃകയുണ്ട് എന്നിരുന്നാലും മത്തായി എഴുതിയ സുവിശേഷം ആറാമത്തെ അധ്യായം അതിൻ്റെ പതിനാറ് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യത്തിൽ കർത്താവ് ഒരു മുൻ ഒരു ഒരു മുന്നറിയിപ്പ് തരികയാണ് നിങ്ങൾ ഉപവസിക്കുമ്പോൾ കപടഭക്തിക്കാരെ പോലെ വാടിയ മുഖം കാണിക്കരുത് മീൻസ് നമ്മൾ മറ്റുള്ളവരെ കാണിക്കാനായി ഉപവസിക്കരുത് മറ്റുള്ളവർ അറിഞ്ഞുകൊണ്ട് ഉപവസിക്കണം എന്ന ഒരു നിബന്ധന നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത് രണ്ടാമത്യാക്കോ നാല് എട്ട് പറയുന്നു ദൈവത്തോട് അടുക്കാൻ വേണ്ടി നമ്മൾ ഉപവസിക്കണം ലക്ഷ്യം ഫിക്സ് ചെയ്യുക ഒരു ടാർഗറ്റ് ഫിക്സ് ചെയ്യുക ഒരു പ്രത്യേക വിഷയത്തിനു വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാതിരിക്കുക ആ നമ്മുടെ നമുക്കൊരു രോഗശാന്തിക്ക് വേണ്ടി അല്ലെങ്കിൽ ഒരു സാമ്പത്തിക വിടുതലിന് വേണ്ടി നമ്മുടെ ആത്മീയ അഭിവൃദ്ധിക്ക് വേണ്ടി സഭയുടെ ഡെലിവറൻസിന് വേണ്ടി ജനത്തിന്റെ വിടുതലിനു വേണ്ടി തലമുറകളുടെ ഭാവിക്ക് വേണ്ടി അങ്ങനെ പല കാര്യങ്ങൾ ഒരു ടാർജറ്റ് ഫിക്സ് ചെയ്യുക ആ ടാർജറ്റ് നിങ്ങൾ ഫോക്കസ് ചെയ്യുക അങ്ങനെ നിങ്ങൾ പ്രാർത്ഥിക്കുക ഉപവാസത്തോട് കൂടെ പ്രാർത്ഥിക്കുക മൂന്നാമത്തെ കാര്യം നാം വചനത്തിൽ മുഴുകുക നമ്മുടെ ഉപവാസ സമയം ഭക്ഷണം ഒഴിവാക്കിയിട്ട് വെറുതെ ഇരിക്കരുത് ഭക്ഷണം ഒഴിവാക്കിയിട്ട് ടീമിയും കണ്ടുകൊണ്ടിരിക്കരുത് ഭക്ഷണവും വെള്ളവും ഒഴിവാക്കിയിട്ട് നമ്മൾക്കിടയിൽ ഉറങ്ങരുത് ഉപവസിക്കുന്ന സമയം മീൻസ് നമ്മൾ ഭക്ഷണ ഒഴിവാക്കുന്ന സമയം നാം പൂർണ്ണമായി ദൈവവചനത്തിലും പ്രാർത്ഥനയിലും മുഴുകിക്കൊണ്ട സമയത്തെ നാം വിനിയോഗിക്കുക അതാണ് കൂടുതൽ നമ്മുടെ ജീവിതത്തിൽ ദൈവപ്രസാദം വെളിപ്പെടുന്നതിന് കാരണമായി തീരുന്നത് നാലാമത്തെ കാര്യം ശരീരത്തിന്റെ ശക്തിയെ നിയന്ത്രിക്കും മീൻസ് നമുക്ക് ഒരു വിശപ്പ് വന്നു നമുക്ക് വിശപ്പ് വരുന്ന സമയം നാം വചനം ധ്യാനിക്കാനായിട്ട് ശ്രമിക്കുക കാരണം മത്താകരുത് സുവിശേഷം നാല് നാല് പറയുന്നു സുവിശേഷം നാല് നാല് പറയുന്നു അതിനവൻ മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിന്റെ വായിൽ കൂടി വരുന്ന സകല വചനം കൊണ്ടും ജീവിക്കുന്നു അപ്പോൾ വിശപ്പ് വരുമ്പോൾ നിങ്ങൾ വചനം ഭക്ഷിക്കാനായി നിങ്ങൾ ശ്രദ്ധിക്കുക നിങ്ങൾക്ക് ക്ഷീണം വരുന്നു എങ്കിൽ ഉടനെ പോയി ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക നമ്മൾ ശരീരത്തെ ദണ്ണിപ്പിച്ചുകൊണ്ട് ഒരിക്കലും ദൈവം പറയുന്നില്ല ശരീരത്തെ ദണ്ണിപ്പിച്ചുകൊണ്ട് നമ്മൾ ഉപവാസം എടുക്കണം അങ്ങനൊന്നും ദൈവം പഠിപ്പിക്കുന്നില്ല കേട്ടോ അതുകൊണ്ട് നിങ്ങൾ ശരീരത്തെ ദണ്ണിപ്പിക്കുന്നില്ല എന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തിക്കൊണ്ട് നിങ്ങളെ സാത്താൻ കീഴടക്കാൻ ശ്രമിക്കുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ വചനം കൊണ്ട് നിങ്ങൾ ഫൈറ്റ് ചെയ്യുക യേശു കണ്ടോ വചനം കൊണ്ട് ഫൈറ്റ് ചെയ്ത് കൊണ്ട് ഫൈറ്റ് ചെയ്തു ആ നിലയിൽ നിങ്ങൾ വചനം കൊണ്ട് ഫൈറ്റ് ചെയ്ത് നിങ്ങൾ ജയിക്കാൻ ശ്രദ്ധിക്കുക വിനയത്തോടും കരുണയോടും കൂടെ ദൈവത്തിന്റെ ആത്മാവ് ആഹ് അൻപത്തി എട്ടാമത്തത് യശയ പ്രവാചകന്റെ പുസ്തകം യശയ പ്രവാചകന്റെ പുസ്തകം ആ അൻപത്തി എട്ടാമത്തെ അധ്യായം അതിന്റെ ആറും ഏഴും വാക്യങ്ങൾ ഇങ്ങനെയാണ് വായിക്കുന്നത് അന്യായ ബന്ധനങ്ങളെ അഴിക്കുക നുഖത്തിരി അമിക്കയറുകളെ അഴിക്കുക പീഡിതരെ സ്വതന്ത്രരായി വിട്ടയക്കുക എല്ലാ മുഖത്തെയും തകർക്കുക ഇതല്ലയോ എനിക്കുള്ള ഉപ ഇഷ്ടമുള്ള ഉപവാസം വിശക്കുന്നവന് നിന്റെ അപ്പം നുറുക്കി കൊടുക്കുന്നതും അലഞ്ഞു നടക്കുന്ന സാധുക്കളെ നിന്റെ വീട്ടിൽ ചേർത്ത് കൊള്ളുന്നതും നഗ്നനെ കണ്ടാൽ അവനെ ഉടുപ്പിക്കുന്നതും നിന്റെ മാംസരക്തങ്ങളായിരിക്കുന്നവർക്ക് നിന്നെ തന്നെ മറക്കാതിരിക്കുന്നതും അല്ലയോ എന്താണ് മനസ്സിലാകുന്നത് ഉപവാസത്തിൽ ദൈവം പ്രസാദിക്കുന്ന ഉപവാസം എന്ന് പറയുന്നത് നമ്മുടെ ഉപവാസ ദിവസം ഒരു നന്മയെങ്കിലും നമ്മൾ ചെയ്യുക വിനയത്തോടും കരുണയോടും കൂടി ഒരു ഉപവാസം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ വെറുതെ നമ്മൾ പ്രാർത്ഥിച്ചിട്ട് നമ്മുടെ മാത്രം പ്രയോജനം നോക്കുന്നവരല്ല മറ്റൊരു വ്യക്തിയുടെ പ്രയോജനം പറഞ്ഞു ഞാൻ ഇന്നൊരു നന്മ ചെയ്യും എന്ന് പറഞ്ഞേ നിങ്ങൾക്ക് കഴിയുന്ന ഒരു വ്യക്തിയെ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്തേ നിങ്ങളുടെ ആരോഗ്യം കൊണ്ടോ നിങ്ങളുടെ കഴിവ് കൊണ്ടോ നിങ്ങളുടെ സമ്പത്ത് കൊണ്ടോ நீங்களுக்கு கழிய இப்போ நீங்கள் சப்போட்டரி சப்போர்ட் மீட்டிங்கி வச்சனம் கேட்டதே சப்போட்டேன்னொரு அவசரம் தெய்வான் ஆ சமயம் நீங்களொன்று சப்போட்டேங்கள கை கொடுத்து சப்போட்டே நீங்கள்ட்டு கொண்டு வந்து சப்போட்டே கோண்டாக் கொண்டு வந்து சப்போர்ட்டு നിങ്ങളുടെ സമ്പത്ത് കൊണ്ടൊന്ന് സപ്പോർട്ട് ചെയ്ത് നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ടൊന്ന് സപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് ഒരു നന്മ ചെയ്യാൻ കഴിയുമെങ്കിൽ നിങ്ങൾ ചെയ്യും കാരണം ബൈബിൾ പറയുന്നു അന്യായ ബന്ധനങ്ങളെ അഴിക്കുക മുഖത്തിന്റെ അമിക്കയറുകൾ നമ്മുടെ എല്ലാ മനസ്സിനെയും ചിന്തകളെയും ഒക്കെ പിടിച്ച് കെട്ടിവെച്ചിരിക്കുന്ന അന്യായ ബന്ധനങ്ങൾ യേശുവിന്റെ നാമത്തിൽ അഴിയട്ടെ അതിനുവേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം ഉപവാസത്തിന് അനുഗ്രഹങ്ങളും കൂടെ ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ ഉപവാസത്തിന് അനുഗ്രഹങ്ങൾ ഒന്ന് നമുക്ക് ആത്മീയ വ്യക്തത ലഭിക്കുന്നു രണ്ട് നമുക്ക് ശക്തി വിജയം അതേത് വിഷയത്തിന്റെ മേലും പരിശുദ്ധാത്മാവ് നമുക്ക് തരുന്നു മൂന്ന് നമ്മുടെ അഭിഷേകം വർദ്ധിക്കുന്നു നമ്മുടെ ആത്മശക്തി പുതുക്കപ്പെടുന്നു നാല് സമാധാനവും സന്തോഷവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു ഈ നിലയിൽ പരിശുദ്ധാത്മാവ് നമ്മെ നിയന്ത്രിക്കുന്നതും നവീകരിക്കുന്നതുമാണ് ഉപവാസം അല്ലാതെ ഒരു സമരമല്ല അല്ലാതെ ഒരു ഒരു പട്ടിണി സമരമല്ല മറ്റൊന്നുമല്ല വ്യക്തമായ വ്യക്തതയോടെ ആത്മീയ വ്യക്തതയോടെ അഭിഷേകത്തിന്റെ പുതുകലോടെ പൂർവാധികം ശക്തിയോടെ നമുക്ക് എഴുന്നേറ്റ് വരാൻ കഴിയുന്ന ഒന്നാണ് ഉപവാസം എന്ന് പറയുന്നത് സോ നിങ്ങൾ ഇതുവരെ ഉപവസിച്ചില്ലെങ്കിൽ ഈ നിലയിൽ ഉപവസിക്കുക നിങ്ങൾ ഇതുവരെ ആ നിങ്ങൾക്ക് ഒരു ഉപവാസ പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഞങ്ങളുടെ ഈ പ്ലാറ്റ്ഫോമിൽ ആ ഉപവാസ പ്രാർത്ഥന നടക്കുകയാണ് താഴെ അതിന്റെ ഡിസ്ക്രിപ്ഷനിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിന്റെ ലിങ്ക് കിടപ്പുണ്ട് ആ കമ്മ്യൂണിറ്റിയിൽ നിങ്ങൾ ജോയിൻ ചെയ്താൽ അതിനെ കുറിച്ചുള്ള അറിയിപ്പുകൾ നിങ്ങൾക്ക് ദിവസവും ലഭിച്ചുകൊണ്ടേയിരിക്കും ആ മേനാ മേനാ മേനാമേ അതുകൊണ്ട് ഈ ഉപവാസം ഈ നില ഈ നിലകളിൽ നിങ്ങൾ ഉപവാസം എടുത്താൽ നിശ്ചയമായി നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വർധനവും ഒരു അനുഗ്രഹവും ഒരു ബ്രേക്ക് ത്രൂവും നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകും സോ തീർച്ചയായും നിങ്ങൾ ഈ സന്ദേശത്തിന് ഒരു ലൈക്ക് കൊടുക്കുക നിങ്ങളിപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഒപ്പം വയസ് സന്ദേശം നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടെ അയച്ചു കൊടുക്കുക കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ ഗാഡ് ബിഫ്